വായ തുറന്ന് ചിരിക്കാൻ വേണം കോൺഫിഡൻസ്. ഈ കോൺഫിഡൻസ് ഇപ്പൊ നമുക്കുണ്ടോ? സാധ്യത വളരെ കുറവാണല്ലേ? വേറൊന്നുമല്ല, പല്ലിന്റെ സ്വാഭാവിക നിറം നഷ്ടപ്പെട്ടു തുടങ്ങിയെന്നേ. ചില സമയത്ത് മഞ്ഞപ്പല്ലെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കളിയാക്കാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ വായ തുറന്ന് നമ്മൾ ചിരിക്കും? ഈ പല്ലിന്റെ സ്വാഭാവിക നിറം തിരിച്ചു കിട്ടാനായിട്ട് പല മാർഗങ്ങളും നമ്മൾ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ടായിരിക്കും. അതിലൊന്ന് നേരെ ഡെന്റിസ്റ്റിന്റെ അടുത്തേക്ക് പോകുന്നു, പല്ലുകൾ ക്ലീൻ ചെയ്തു ചിരിച്ചുകൊണ്ട് തിരിച്ചു വരുന്നു. ഇതൊന്നും അല്ലാതെ വേറെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? ഉണ്ടെന്നേ. Welcome back to World Malayali. പല്ല് നമ്മുടെ പല്ലിന്റെ സ്വാഭാവിക നിറം വീണ്ടെടുക്കാനുള്ള ചില കുറുക്ക് വഴികളാണ് ഇന്നിവിടെ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അതിൽ ആദ്യത്തെ വഴി, നമ്മുടെ വീട്ടിൽ ക്യാരറ്റ് വാങ്ങിക്കാറില്ലേ? ഈ വാങ്ങിക്കുന്ന ക്യാരറ്റിൽ നിന്ന് ഒരു ക്യാരറ്റോ രണ്ട് ക്യാരറ്റോ മാറ്റി വെക്കുക. ചെറുതായി കഷ്ണങ്ങളാക്കി അരിയുക. അരിഞ്ഞതിന് ശേഷം ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. അതിനുശേഷം അതിലെ നീര് നല്ല പോലെ പിഴിഞ്ഞെടുക്കുക. വെള്ളം ചേർക്കരുത് കേട്ടോ. ഈ നീര് ഉപയോഗിച്ച്, അതായത് ക്യാരറ്റിന്റെ നീര് ഉപയോഗിച്ച് നമുക്ക് പല്ല് തേക്കാം. പല്ലിന്റെ സ്വാഭാവിക നിറം തിരിച്ചു കിട്ടാനുള്ള ഒരു കിടിലൻ മാർഗമാണ്. ഇതൊന്നും അല്ലാതെ വേറെ അടിപൊളി മാർഗമുണ്ട്. ഡെയിലി രാവിലെ എണീറ്റിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പേസ്റ്റോ പൽപ്പൊടിയോ അല്ലെങ്കിൽ ഉമിക്കരിയോ ഉപയോഗിച്ച് നമ്മൾ പല്ല് തേക്കും. ഈ പല്ല് തേച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് അടുക്കളയിൽ പോയി എടുക്കുക. ആ ഉപ്പ് ഉപയോഗിച്ച് പല്ല് നല്ല പോലെ തേച്ചുരച്ച് ബ്രഷ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നോക്കുമ്പോൾ പല്ല് ചെറുതായി ഒന്ന് വെട്ടിത്തിളങ്ങുന്നത് പോലെ തോന്നാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചും നമുക്ക് നമ്മുടെ പല്ലിന്റെ സ്വാഭാവിക നിറം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. എങ്ങനെയാണെന്നല്ലേ? മഞ്ഞൾപ്പൊടിയിൽ ഉപ്പും നാരങ്ങാനീരും യോജിപ്പിച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം പല്ല് തേക്കാം. ദിവസവും രണ്ടു നേരം ഈ മിശ്രിതം കൊണ്ട് പല്ല് തേക്കുന്നത് ഫലപ്രദമാണ് കേട്ടോ. പഴത്തൊലി ചില്ലറക്കാരനൊന്നല്ല. പഴത്തൊലി ഉപയോഗിച്ച് പല്ലുകളിൽ നന്നായി ഉരസുക. ദിവസവും രണ്ടു നേരം ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഓറഞ്ചിന്റെ തൊലി പല്ലുകളിൽ ഉരസുന്നതും നല്ലതാണ് കേട്ടോ. ഇനി തുളസിയില വീടിന്റെ മുറ്റത്തിങ്ങനെ വളർന്നു നിൽക്കുന്നുണ്ടാവില്ലേ? പല്ലിലെ മഞ്ഞക്കറ കളയാൻ സഹായിക്കുന്ന മികച്ച മാർഗമാണ് തുളസിയില. തുളസിയില കഴുകി ഉണക്കിയതിനു ശേഷം പൊടിക്കുക. ഈ പൊടി ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് നല്ലതാണ്. തുളസിയില പൊടിച്ചതിൽ കടുകെണ്ണ ചേർത്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ദേ പുതുപുത്തൻ മാർഗങ്ങളൊക്കെ പല്ലിന്റെ സ്വാഭാവിക നിറം തിരിച്ചു കൊണ്ടുവരാനായിട്ട് ചുറ്റിലുണ്ടെന്ന് മനസ്സിലായല്ലോ. ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായിട്ട് World Malayali channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.